ഹൗസിൽ അവശേഷിക്കുന്ന പത്ത് പേരിൽ പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് പേരുകളാണ് ഋഷിയുടെയും അഭിഷേക് ശ്രീകുമാറിന്റെയും. ഇരുവരും അടുത്ത സുഹൃത്തുക്കളുമാണ്. അൻസിബ പോയതിനു ശേഷം അഭിഷേകാണ് ഋഷിയുമായി ഏറ്റവും അടുത്ത് ഇടപഴകുന്നത്. എന്നാൽ ഈ രണ്ടുപേരും വീട്ടിലെ പ്രശ്നങ്ങളിൽ അത്ര ആക്റ്റീവ് അല്ല. ഹൗസിലെ എല്ലാ വിഷയങ്ങളിലും ഇടപെടാൻ ശ്രമിക്കാറില്ലെങ്കിലും ടാസ്കുകൾ വരുമ്പോൾ രണ്ടുപേരും പുലികളാണ്. ഇപ്പോഴത്തെ ഋഷിയും അഭിഷേകും സ്കൂൾ പിള്ളേരുടെ നിലവാരത്തിൽ മാത്രം അലറി വിളിച്ച് സംസാരിക്കുന്ന പക്വതയില്ലാത്ത രണ്ട് മത്സരാർത്ഥികളാണെന്ന് പറയുകയാണ് പ്രേക്ഷകരിൽ ഒരാൾ. ബിഗ് ബോസ് പ്രേക്ഷകരുടെ ഫാൻ ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിലാണ് അഭിഷേകും ഋഷിയും അപക്വതയുടെ പ്രതിരൂപങ്ങളാണെന്ന് കുറിച്ചിട്ടുള്ളത്. അഭിഷേകും ഋഷിയും ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ വന്നിട്ടുള്ള മത്സരാർത്ഥികളിൽ അപക്വതയുടെ പ്രതിരൂപങ്ങളാണ്. നോമിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചതിന് കരഞ്ഞൊലിപ്പിച്ച് ഒട്ടും പക്വതയില്ലാത്ത രീതിയിൽ പെരുമാറുന്ന ഋഷിയും അവിടെ ഒന്നും ചെയ്യാതെ ബീൻ ബാഗിൽ ഇരിക്കുന്ന കാര്യം ആരെങ്കിലും പറയുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന അഭിഷേകും ഒരേ കാറ്റഗറിയിൽ വരുന്ന മത്സരാർത്ഥികളാണ്. അഞ്ചാം ക്ലാസ്സിലെ പിള്ളേരുടെ ലെവൽ ഡയലോഗാണ് രണ്ടുപേരും അലറി വിളിച്ച് പറയുന്നത്. പറയുന്നതിൽ ഒരു കാര്യവും ഇല്ലതാനും. rishi അൻസിബയുടെ നിഴലായി നിന്ന് മറ്റുള്ളവരോട് ആർട്ടിഫിഷ്യലായി വഴക്കുകൾ ഉണ്ടാക്കി. അഭിഷേക് പവർ റൂമിലായിരുന്നപ്പോൾ പോലും കുക്കിംഗ് ടീമിനെ മാറ്റി നമുക്ക് പോയി കുക്ക് ചെയ്യാമെന്ന് അൻസിബ പറഞ്ഞപ്പോൾ എന്നാൽ നമുക്കും ഒരു കോണ്ടന്റ് ആവുമെന്ന് പറഞ്ഞ് ആരുടെയെങ്കിലും ആശ്രയത്തിൽ കോണ്ടന്റ് ഉണ്ടാക്കി എടുക്കാൻ നോക്കി. ഇതൊക്കെയല്ലാതെ സ്വന്തമായിട്ട് എന്താണ് ഋഷിയും അഭിഷേകും അവിടെ ചെയ്തിട്ടുള്ളത്? അവർക്ക് വോട്ട് ചെയ്യുന്നവർ ശരിക്കുമുണ്ടോ? jinto ഫാൻസ് ആണോ അത് എന്നായിരുന്നു കുറിപ്പ്. കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകളെത്തി. ടിക്കറ്റ് ഫിനാലെയുടെ ആദ്യ ദിവസത്തിലെ അഭിഷേകിന്റെ പ്രകടനത്തെ ചൂണ്ടിക്കാട്ടിയാണ് പലരും അഭിഷേകിനെ കുറ്റപ്പെടുത്തിയുള്ള പോസ്റ്റിനെ എതിർക്കുന്നത്. ടിക്കറ്റ് ഫിനാലെയുടെ മൂന്ന് ടാസ്കുകൾ പൂർത്തിയായപ്പോൾ എട്ട് പോയിന്റുകളാണ് അഭിഷേകിന് ലഭിച്ചത്. ബോണസ് പോയിന്റ് ഉൾപ്പെടെ രണ്ട് പോയിന്റുകളാണ് ഇതുവരെ rishi നേടിയത്. സായി കൃഷ്ണയാണ് ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ അഞ്ച് പോയിന്റുകളുമായി രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്ത് ഋഷിയും അർജുനുമാണുള്ളത്. ടാസ്കുകളിൽ വലിയൊരു ലീഡ് അഭിഷേക് നിലനിർത്തുന്നുണ്ട്. അതേസമയം തന്നെ വരും ദിവസങ്ങളിൽ ആരൊക്കെ ഉയർന്നു വരുമെന്നും പോയിന്റ് പട്ടിക മാറി മറിയുമോ എന്നും അറിയാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നോമിനേഷനും നടന്നിരുന്നു. ഏഴ് പേരാണ് ഇത്തവണ നോമിനേഷൻ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അർജുൻ, സിജോ, jinto എന്നിവരാണ് നോമിനേഷൻ പട്ടികയിൽ നിന്നും രക്ഷപ്പെട്ടവർ. പത്ത് മത്സരാർത്ഥികളാണ് നിലവിൽ ബിഗ് ബോസ് ഹൗസിലുള്ളത്. രണ്ട് പ്രധാനപ്പെട്ട മത്സരാർത്ഥികളായ അൻസിബയും അപ്സരയും പുറത്തായതോടെയാണ് മത്സരാർത്ഥികളുടെ എണ്ണം പത്തിലേക്ക് ചുരുങ്ങിയത്. ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ അപ്സരയും ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ അൻസിബയും പുറത്താവുകയായിരുന്നു. ഈ രണ്ട് എവിക്ഷനുകളും സഹമത്സരാർത്ഥികളെയും പ്രേക്ഷകരെയും സംബന്ധിച്ച് ഞെട്ടലാണ് ഉണ്ടാക്കിയത്. മാത്രമല്ല, ടീം ഗെയിമുകൾക്ക് പകരം വ്യക്തിപരമായ ഗെയിമുകൾ ബിഗ് ബോസ് ഹൗസിൽ ആരംഭിച്ചു കഴിഞ്ഞു. ടിക്കറ്റ് ഫിനാലെ ഗെയിമുകളുടെ ആദ്യ ദിവസം മൂന്ന് മത്സരങ്ങളാണ് നടന്നത്. ഇത് നാലാമത്തെ ടാസ്കും നടന്നു കഴിഞ്ഞു. നാലാമത്തെ ടാസ്കിൽ വിജയിച്ചത് jinto ആയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.